ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം മുന്നമേ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ചില ആളുകളിങ്ങനെ ഒളിച്ചു നടക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കറിയാവുന്നൊരു വ്യക്തി, അദ്ദേഹത്തിന് ഇപ്പോൾ യേശുക്രിസ്തുവിൽ പോലും വിശ്വാസമില്ല. കാരണം അദ്ദേഹമായിരിക്കുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, ഭാരവെപ്പ് നോക്കി നമ്മൾ പറയില്ലേ, അങ്ങനത്തെ എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ദൈവത്തിൽ പോലും വിശ്വാസം. ഈ ദൈവം എന്താ ഇങ്ങനെ അധികാരികളിൽ നിന്ന് ലഭിക്കുന്ന ചില വിഷമങ്ങളും വേദനകളെല്ലാം അദ്ദേഹത്തെ അങ്ങ് ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചു. അദ്ദേഹം ദൈവത്തെ പോലും കുറ്റം പറയുന്നു. ഞാൻ പറഞ്ഞു, അത് പറയില്ല, നീ വെറുതെ പണി മേടിച്ച് കേട്ടണ്ട നമ്മൾ പറയില്ലേ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ പറയാറുണ്ട്, ഞങ്ങൾ എൻ്റെ ദേവാലയം മാതാവിൻ്റെ നാമത്തിലുള്ള പോലെ, മാതാവിനോട് കളിക്കല്ലേട്ടാ, ദൈവം മാതാവിൻ്റെ പള്ളിയാട്ടാന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ, ഞാനും പറഞ്ഞു നീ ദൈവത്തോട് കളിക്കല്ലേ, വെറുതെ പണി മേടിച്ച് കിട്ടല്ലേ എന്നൊക്കെ ഞാൻ ഉപദേശിച്ചു. പറഞ്ഞു അങ്ങനെ ഒരു ദൈവമുണ്ടോ, കണ്ണടച്ചിരിക്കുകയാണോ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ കൂടെ എന്നൊക്കെ പുള്ളി ഭയങ്കര വിഷമാണ്. അപ്പോൾ നമ്മൾ ചിലർ ചിന്തിക്കുന്നത് ആരും കാണുന്നൊന്നുമില്ല, ഒളിച്ചിരിക്കാം. നമുക്ക് അങ്ങനെ ഒളിച്ചിരിക്കാൻ പറ്റുമോ പ്രിയമുള്ളവർ? നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് ഒളിച്ചിരിക്കാനോ ഒളിച്ചിരിക്കാൻ പറ്റുമോ? ദൈവത്തിൽ നമുക്ക് അകലാൻ പറ്റത്തില്ല. അതാണ് വചനം പറഞ്ഞത്. യിരെമ്യാ പ്രവാചന പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: മറവിടത്തിൽ ഒരുവൻ ഒളിച്ചിരുന്നാലും അവനെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവമാകുന്നു എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. നീ എവിടെ ഒളിച്ചിരുന്നാലും ആര് കാണുന്നുണ്ട്? ദൈവം കാണുന്നുണ്ട് പ്രിയമുള്ളവർ. അതുകൊണ്ട് ആരും കാണുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ എന്തെങ്കിലുമൊക്കെയും അധികാരം ദുർവിനിയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ, അധികാരം മൂലം മറ്റുള്ളവനെ നീ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കരുത് ദൈവം കാണുന്നില്ലേ, കണ്ണടച്ചിരിക്കാൻ. ഇല്ല, കാണുന്നുണ്ട്. ദൈവം എല്ലാവരും സൃഷ്ടാവാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തുള്ള ചിന്തകളോർത്ത് വിഷമിക്കേണ്ട. അതിനെല്ലാം കാണുന്നൊരു ദൈവം തക്ക സമയത്ത് നിനക്ക് വേണ്ടി അവൻ പ്രവർത്തിച്ചുകൊള്ളും, അവന് ദൂതനെ അയച്ചുകൊള്ളും. അതുകൊണ്ട് വേദനയിലും വിഷമത്തിലും നിന്നോടൊപ്പമുള്ള ഒരു ദൈവമുണ്ട് എന്ന ചിന്തയിൽ നമുക്ക് ഈ പ്രഭാതം മുന്നോട്ട് പോകാൻ സാധ്യമായിട്ട് ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.